പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ ബിജെപി സ്ഥാനാർത്ഥി നിർണയത്തെ എതിർത്ത സന്ദീപ് വാര്യരെ കരിവാരിത്തേക്കുകയും വ്യാപകമായ സൈബർ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്ത ബിജെപി നേതൃത്വത്തിന്റെ നയങ്ങൾ തെറ്റായിരുന്നു എന്ന് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നതോടെ കേരളത്തിന് ബോധ്യമായി. അതോടൊപ്പം തന്നെ സന്ദീപ് വാര്യർക്കെതിരെ വ്യാപക പ്രചാരണത്തിൽ പങ്കാളികളായ ബിജെപിക്കാരും ആ സത്യം തിരിച്ചറിയുകയാണ്. അതിന്റെ തെളിവായി മാറുകയാണ് പാലക്കാട് ബിജെപിയിലെ പൊട്ടിത്തെറി. സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ച പറ്റി എന്നാണ് നേതാക്കൾ ഇപ്പോൾ പറയുന്നത്. ഇത് തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പിന് മുൻപ് സന്ദീപ് വാര്യരും പറഞ്ഞിരുന്നത്. വൈകിയാണെങ്കിലും ബിജെപി ജില്ലാ കമ്മിറ്റി അംഗം സുരേന്ദ്രൻ തരൂർ അത് തിരിച്ചറിഞ്ഞ് പുറത്തു പറയാനുള്ള ആർജവം കാണിച്ചു. ഓരോ ബിജെപിക്കാരനും ഈ ആർജവമാണ് കാണിക്കേണ്ടത്. സംസ്ഥാന അധ്യക്ഷൻ പാലക്കാട് തമ്പടിച്ചതുകൊണ്ട് മാത്രം വിജയിക്കാനാവില്ല എന്നും സി കൃഷ്ണകുമാറിനെതിരെയുണ്ടായ എതിർപ്പ് നേതൃത്വം പരിഗണിക്കണമായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ജില്ലാ നേതൃത്വം പരാജയപ്പെട്ടു. ജില്ലാ അധ്യക്ഷൻ പ്രചാരണത്തിൽ സജീവമായില്ല. അതുകൊണ്ട് തന്നെ ബിജെപിയുടെ അടിസ്ഥാന വോട്ടുകൾ പോലും നഷ്ടമായെന്നും സുരേന്ദ്രൻ തരൂർ വെളിപ്പെടുത്തുന്നു. ഇതൊക്കെ തന്നെയായിരുന്നു സന്ദീപ് വാര്യരും തെരഞ്ഞെടുപ്പിന് മുൻപ് പറഞ്ഞത്. സന്ദീപിന്റെ വാക്കുകൾ ചെവിക്കൊണ്ടില്ലെന്ന് മാത്രമല്ല, അധിക്ഷേപിക്കുകയും വ്യാപകമായ സൈബർ ആക്രമണം അഴിച്ചുവിടുകയുമാണ് ഉണ്ടായത്. എല്ലാം വ്യാജ പ്രചരണങ്ങളുമായിരുന്നു. ഒന്നുമറിയാത്ത ബിജെപി വിശ്വാസികൾ വാട്സാപ്പിലൂടെയും മറ്റു സമൂഹ മാധ്യമങ്ങളിലൂടെയും സന്ദീപിനെ കരിവാരിത്തേക്കാൻ മത്സരിച്ചു. ഒടുവിൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ എല്ലാവരും തിരിച്ചറിയുകയാണ് സന്ദീപ് വാര്യരായിരുന്നു ശരിയെന്ന്. മാത്രമല്ല, സന്ദീപിനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച കോൺഗ്രസ് വിജയം കൊയ്തെടുത്തത് ബിജെപിയുടെ വോട്ട് വിഹിതം കുറച്ചുകൊണ്ടുകൂടെയായിരുന്നു എന്നും ബിജെപിക്കാർ തിരിച്ചറിയുന്നത് നന്നായിരിക്കും. ഈ തെരഞ്ഞെടുപ്പിലെ പ്രകടനം നോക്കിയാൽ ബിജെപി നേതൃത്വം സ്വയം തിരുത്തലിന് തയ്യാറായില്ലെങ്കിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബിജെപി നിലം തൊടില്ല എന്ന കാര്യത്തിൽ സംശയമുണ്ടാവില്ല.